സണ്ണി വക്കീൽ KM മാണിയായിട്ട് വളരെ അടുത്ത് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ അവരുടെ പാർട്ടി ഈ LDFലേക്ക് പോയപ്പോൾ ഒരു വിഷമമുണ്ടായോ?
വിഷമമുണ്ടായി. ബന്ധം മാണി സാറുമായിട്ടും പിന്നീട് ജോസ് കെ മാണിയായിട്ടും നല്ല ബന്ധമുണ്ടായിരുന്നു. മാണി സാറിൻ്റെ ഒരു വികസന രംഗത്തും പാർലമെൻ്ററി രംഗത്തും എൻ്റെ ഒരു കോൺഗ്രസ്സിലെ എനിക്ക് ആൻ്റണി, വയലാർജി, ഉമ്മൻചാണ്ടി, സുധീരനൊക്കെ കോൺഗ്രസ്സിൽ എൻ്റെ നേതാവായിട്ട് നിൽക്കുമ്പോഴും മാണി സാറിനെ ഒരു പഠിക്കേണ്ട പാഠപുസ്തകമായിട്ട്, കാരണം അദ്ദേഹത്തിൻ്റെ കർഷക പക്ഷത്ത് നിൽക്കുന്ന ഒരു നിലപാട്, അത് മാത്രമല്ല അങ്ങനെ ഒരു അട്രാക്റ്റീവായിട്ട് നല്ല സൗഹൃദം.
അധികമായതായിട്ട് പാഠപുസ്തകമായിരുന്നു. അധ്വാനവർഗ സിദ്ധാന്തം. ജോസ് കെ മാണിയായിട്ട് നല്ല ബന്ധമാണ് ഇപ്പോഴും.
ഞാനൊരു ചോദിച്ചുകൊണ്ട് ഞാൻ ഒരു UDFിലുള്ളപ്പോൾ ഒരു പരിപാടിയിൽ ഞാൻ പ്രസംഗിക്കുകയാണ്. കേരള കോൺഗ്രസിൻ്റെ ഒരു പരിപാടി, ജോസ് കെ മാണിയുടെ സ്വീകരണം. ഞാൻ UDFിൻ്റെ കണ്ണൂർ ജില്ലാ ചെയർമാനാണ്. ജോസ് കെ മാണിയുടെ സ്വീകരണത്തിന് ഉദ്ഘാടനം ചെയ്യാൻ എന്നെ വിളിച്ച്. അപ്പം ഞാൻ മാണി സാറുമായിട്ടുള്ള എൻ്റെ ഒരു ബന്ധം കൊണ്ട് പറഞ്ഞാൽ ഞാൻ ജില്ലാ നോട്ടറിയാണ്, DCC പ്രസിഡൻ്റായിരുന്നു. അപ്പം ഞാൻ ജില്ലാ നോട്ടറി ആയതുകൊണ്ട് ഞാൻ DC president ആയിരിക്കുമ്പോൾ ഇത് പുതുക്കാൻ എന്നെ സമയം വിട്ടുപോയി. ഞാൻ പ്രാക്ടീസിങ് ലോയർ, ആ വരുമാനം കൊണ്ടൊക്കെ ജീവിക്കും. പുതുക്കാൻ താമസിച്ചുകൊണ്ട് മാണി സാറ് ലോ മിനിസ്റ്റർ ആയതുകൊണ്ട് പുതുക്കാനുള്ള ഇത് പോയിട്ട് മാണി സാറിൻ്റെ അടുത്ത് പറയാം. അപ്പോൾ സണ്ണി, മാണി സാർ എന്നോട് പറഞ്ഞു, താനൊരു അപേക്ഷ എഴുതി തന്നെ സണ്ണി എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിൽ പേപ്പറില്ല. മാണി സാറിൻ്റെ മേശയിൽ നിന്നൊരു പേപ്പർ എടുത്തിട്ട് എനിക്ക് തന്നു. ഞാനപ്പം തന്നെ എഴുതി അവിടെ നിന്ന് അപേക്ഷ കൊടുത്തു. മാണി സാർ അത് ഒപ്പിട്ട് തന്നു.
ഇക്കാര്യം ഈ സ്വീകരണ യോഗത്തിൽ പറഞ്ഞു.
ഞാൻ ഈ സ്വീകരണ യോഗത്തിൽ പറഞ്ഞു. അപ്പോൾ അന്ന് ജോസ് കെ മാണിക്കും അവിടുത്തെ പ്രവർത്തകർക്ക് അത് കയ്യടി, എനിക്ക് കയ്യടി കിട്ടിയതും അവർക്ക് ഇഷ്ടപ്പെട്ടതുമായ ഒരു പോയിന്റ് ആയതുകൊണ്ട് ജോസ് കെ മാണി പോയി അച്ഛയോട് എന്തതാണ് ഇത്രയും സണ്ണി ജോസഫിന് ലോഹ്യം എന്ന് പറഞ്ഞത്.
ജോസ് കെ മാണി ഒന്ന് UDFലേക്ക് തിരികെ കൊണ്ടുവരാൻ അങ്ങ് മുൻകൈ എടുക്കും.
അത് രാഷ്ട്രീയ തീരുമാനം വേണം, അതിൻ്റെ അകത്ത് ഞങ്ങൾ ആലോചിക്കും. ഞാൻ ആഗ്രഹിക്കുന്നു ഇൻഡിവിജ്വലി I desire it. അത് നമ്മൾ പൊളിറ്റിക്സ് ആയതുകൊണ്ട് ഞാനിപ്പോൾ പറയും, ഞാൻ മാത്രം പറഞ്ഞാൽ പോരാ.
അല്ല, ഈ സ്ഥാനലബ്ധിയിൽ വിളിച്ച് ജോസ് കെ മാണി അഭിനന്ദിക്കുക എന്നുള്ള ചെയ്തിരുന്നു.
കോൺഗ്രസിൻ്റെ റോഷി എന്നെ വിളിച്ചിരുന്നു. കേരള കോൺഗ്രസിൻ്റെ അവിടെയുള്ള എല്ലാ പ്രവർത്തകർക്കും വലിയ ആവേശമാണ്. അവരെല്ലാം എന്നെ അവരുടെ കൂടി ആളായിട്ട് തന്നെയാണ് കാണുന്നത്.
ഇപ്പോൾ മുരളീധരൻ സ്വീകരണ യോഗത്തിൽ പറഞ്ഞത് ഈ നിൽക്കുന്ന കെട്ടിടം ഇന്ദിരാഭവൻ അത് രൂപീകരിക്കാൻ വേണ്ടി നിർമ്മിക്കാൻ വേണ്ടി വലിയൊരു പങ്ക് സംഭാവന ചെയ്ത ഒരു DCC പ്രസിഡന്റാണെന്നാണ്. മാത്രമല്ല K സുധാകരനോടാണ് ചോദിച്ചത് അദ്ദേഹം സ്ഥാനം ഒഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇനി ആര് വേണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു പേരാണ് എന്നുള്ളത്. അപ്പോൾ എന്നും ഒരു K സുധാകരൻ്റെ പിൻഗാമിയായിട്ടാണ് DCC president മാറിക്കഴിഞ്ഞപ്പോൾ അങ്ങ് DCC പ്രസിഡന്റായി, ഇപ്പോൾ KPCC president പദം മാറിക്കഴിഞ്ഞപ്പോൾ KPCC president.
അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. K sudhakaran മന്ത്രിയായ അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ DC secretary ആയിട്ട് 92-ലെ സംഘടനാ തിരഞ്ഞെടുപ്പിലാണ് സുധാകരൻ അന്ന് കോൺഗ്രസ്സിലുണ്ടായിരുന്ന രണ്ട് പ്രബല മുന്നണികളും ഒന്നിച്ച്, പ്രബല ഗ്രൂപ്പുകളെന്ന് തന്നെ പറയാം. കൃത്യമായിട്ട് ഞാൻ ഏതാണ്ട് സത്യം പറയണമെന്ന് സാമാന്യേനെ ഒരു നിലപാടുള്ള ആൾ തന്നെയാണ്. അന്ന് എയും ഐയും ഉണ്ട്. ഈ രണ്ട് ഗ്രൂപ്പും കൂടെ സുധാകരനെതിരായിട്ട് ഒന്നിച്ചു.
അപ്പോൾ സത്യത്തിൽ KC Venugopal I ഗ്രൂപ്പിൻ്റെ നേതാവാണ്, കെ കരുണാകരനുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളാണ്. KC Venugopal അവിടുത്തെ KPC മെമ്പറാണ്. ഞങ്ങൾ ഡിസ്കസ് ചെയ്തു, ഏത് എലക്ഷൻ നടക്കുന്ന ടൗൺ ഹാളിൽ എലക്ഷൻ നടക്കുകയാണ്, സുധാകരനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചു, വേറൊരു നേതാവിനെ സി വേണുഗോപാലും ഞങ്ങളുമായിട്ട് ആലോചിച്ചു.
അന്ന് KC വേണുഗോപാലിന്റെ നിലപാട് എങ്ങനെയായിരുന്നു?
ഈ മുന്നണിയെ, ഈ രണ്ട് മുന്നണിയെയും KC വേണുഗോപാലിന് അത്ര ഈ രണ്ട് അത് സുധാകരനാണ് ആ കാൻഡിഡേറ്റ്സിൽ നല്ലതെന്നുള്ള തീരുമാനമെടുത്തു. ഞങ്ങളുമായിട്ട് ആലോചിച്ചു, അർഹതയാണ് സുധാകരനാണ് തീരുമാനിച്ചു.
അർഹതയുള്ള ആള്
ഞങ്ങളെല്ലാവരും സുധാകരനെ വോട്ട് ചെയ്തു. സുധാകരനെ വോട്ട് ചെയ്ത് DCC പ്രസിഡൻ്റാക്കുന്നതിൽ ഞങ്ങൾ ഒന്നിച്ച് നിന്നു.
അങ്ങനെ അട്ടിമറി വിജയം നേടുന്നു.
അത് ജനകീയമായ വിജയമാണ് സുധാകരൻ്റെ. പ്രവർത്തകർ മുഴുവൻ സുധാകരൻ്റെ കൂടെയാണ്. എലക്റ്റഡ് ആയിട്ടുള്ള പ്രതിനിധികൾ ചിലപ്പം അതിൽ ഭൂരിപക്ഷം സുധാകരന് ഞങ്ങളും കൂടെ നിലപാടെടുത്തുകൊണ്ടാണെങ്കിലും കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസ് സുധാകരൻ്റെ കൂടെയായിരുന്നു. അപ്പോൾ ജയിച്ചപ്പോൾ അദ്ദേഹം എൻ്റെ സെക്രട്ടറിയായി. ഞാൻ വന്നു, വളരെ സഹകരിച്ച് പ്രവർത്തിച്ചു. എല്ലാ പ്രതിസന്ധികളിലും അദ്ദേഹത്തിൻ്റെ നാൽപ്പാടി കേസ്, അതിൻ്റെ ആർഗ്യുമെൻറ്റിൽ ഞാനാണ് MN Sukumaran Nair വക്കീലിനെ എറണാകുളത്ത് പോയി കണ്ടത്. സുകുമാരൻ എൻ്റെ കയ്യിൽ തന്ന 30,000 രൂപ ഫീസും കൊണ്ടാണ് തന്നെ. അദ്ദേഹം വലിയ ഫീസാണ് ചോദിച്ചത്, ലക്ഷങ്ങളുടെ ഫീസാണ് ചോദിച്ചത്. ഞാൻ 30,000 രൂപ ഒരു പത്രത്തിൽ പൊതിഞ്ഞ് കെട്ടി, അത് എന്നെ സംബന്ധിച്ച് വലിയ എമൗണ്ടാണ്, 30,000. ഞാൻ പറഞ്ഞു this is 30,000 rupees ആണെന്ന് പറഞ്ഞപ്പം MN Sukumaran Nair എന്നോട് പറഞ്ഞു, mister Sunny Joseph, you please take it back, why should I touch this money? പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ പകുതി കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സുധാകരനോട് വന്ന് പറഞ്ഞ് പകുതി പൈസയും കൊണ്ടുപോയി എൻട്രസ്റ്റ് ചെയ്തു. ഞാനും അദ്ദേഹത്തിൻ്റെ കൂടെ ആസഫ് അലി വക്കീലുണ്ട്, TP ഉണ്ട്, അവരെല്ലാവരും കൂടിയിട്ടാണ്.
അങ്ങനെ.